കുറേ ആയില്ലേ കണ്ടിട്ട്? ഞാൻ കുറേ ആയി വീഡിയോ ഒക്കെ എടുത്തിട്ട്. അതാ കറണ്ട് പോയി ഗൈസ്. ഹൈവ നല്ല എന്താ പറയുക, ശുഭലക്ഷണം എന്ന് പറയില്ലേ, അതന്നെ, കറണ്ട് പോയി. അപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വീഡിയോ ഒക്കെ എടുത്ത് വെച്ചത് ഞാനൊക്കെ എന്താ പറയുക, എഡിറ്റൊക്കെ ചെയ്ത് ഇതാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് പോസ്റ്റ് ചെയ്യാനൊന്നുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല എനിക്ക്. പോസ്റ്റ് ചെയ്യണം, നെറ്റിന്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യാത്തത്. പിന്നെ വെച്ചാൽ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ചെറിയ കുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്ക് എന്താ പറയുക, ഭയങ്കര ഒരു ഉപകാരമുള്ളൊരു കാര്യമാട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ മോന്റെ ബെഡിൽ മൂത്രം ഒഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അല്ല, മൂത്രം ഒഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ അവന് പമ്പേഴ്സ് എന്നും രാത്രി ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പമ്പേഴ്സ് ഇടലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട്, മൂത്രമൊഴിക്കലൊക്കെ അവൻ നിർത്തിയിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ അവൻ മഴ പെയ്തുകൊണ്ടിരിക്കണ കാരണം അവൻ മൂത്രമൊഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ബെഡൊക്കെ സ്മെല്ലടിക്കാൻ തുടങ്ങി, നമുക്കും കിടക്കാൻ പറ്റാത്ത ഇതിലാണ് സ്മെല്ലുകൊണ്ട്. അപ്പം ഞാൻ കുറേ അതല്ല, ഫ്ലിപ്കാർട്ടിൽ ഞാൻ ഒരു ഷീറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വന്നിട്ടില്ല. എന്നാ വരികയെന്നറിയില്ല. പക്ഷെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല ഗൈസ്, സ്മെല്ല്, ചെറിയ കുട്ടിയാണെങ്കിലും. അപ്പം അങ്ങനെ എന്താണ്, അപ്പം ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അന്നിപ്പം ഇങ്ങനെ ഇരുന്നിട്ട് എന്താണ് അതിനൊരു സൊല്യൂഷൻ എന്നുള്ളത്. അപ്പം ഞാൻ കണ്ടു മറ്റേ സോഡാപ്പൊടി ഇല്ലേ, സോഡാപ്പൊടി, അതും പിന്നെ നമ്മളടുത്ത് ഏത് പൗഡറാണോ ഉള്ളത് ആ പൗഡറും കൂടി ആദ്യം സോഡാപ്പൊടി ഇട്ടിട്ടൊന്ന് തുടച്ചെടുക്കുക അവിടെയൊക്കെ, എന്നിട്ട് പൗഡർ ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതും തുടയ്ക്കുക, അങ്ങനെ ക്ലീൻ ചെയ്യുക, അങ്ങനെ സ്മെല്ല് പോകുന്നുണ്ടെന്നാണ് വീഡിയോയിൽ ഞാൻ കണ്ടത്. അപ്പം നമുക്ക് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഇതാട്ടോ അപ്പോൾ സോഡാപ്പൊടി. അപ്പോൾ നമുക്ക് എവിടെയാണോ സ്മെല്ല് അവിടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആ മോന് ജലദോഷമായ കാരണം അംഗനവാടിക്ക് പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവ ഈ അരുവില കിടക്കുക. അപ്പം ഇനി അത് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുടയ്ക്കട്ടെ, നോക്കാമല്ലോ, ട്രൈ ചെയ്ത് നോക്കാം. ഒരു കോട്ടന്റെ തുണിയായിട്ട് എടുത്തിട്ടുള്ളത്.
ഒന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അത് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡാസ്ലറിന്റെ പൗഡർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ടെടുക്കാം. അപ്പോൾ അത് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും അതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. പിന്നെ ഒരാൾ തന്നെ സഹായിക്കാൻ വന്നാണ് ഗൈസ്. ഞങ്ങൾക്ക് ജലദോഷമാണ് ഇല്ല പൊന്നാ? ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ജലദോഷമാണ് ഞങ്ങൾക്ക്, അതുകൊണ്ട് ഞങ്ങൾ ലീവാക്കിയില്ലേ. കോടതിയിൽ സത്യം മാത്രം ബോധിപ്പിക്കണം എന്ന് പറയണ പോലെ സത്യം പറയണല്ലോ. ഞാൻ സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി. അപ്പോൾ ചെറുതായിട്ടുള്ളൂ, ആദ്യത്തെ അത്ര സ്മെല്ലില്ല. പൗഡറിന്റെയും അതേപോലെ ആ സോഡാപ്പൊടീന്റെ ഒക്കെ മണം ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ചെറുതായിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ മൂത്രത്തിന്റെ സ്മെല്ല്, അത് ചെറുതായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്തിട്ട് എനിക്കിങ്ങനെയാണ് റിസൾട്ട് വന്നിട്ടുള്ളത്. തീരെ മണം പോയി എന്നൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, അറിയാലോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ ഒക്കെ ഞാൻ ഇടാം, വൈകാതെ തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.